അപ്പൊ ഞങ്ങളെ ഇന്നത്തെ ദിവസത്തിൽ നോമ്പ് തുറയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. വെറുംചോറൊക്കെ കേട്ടോ. ഇതിന്റെ റെസിപ്പികളൊക്കെ ഇങ്ങോട്ട് കാണാം. ഫസ്റ്റ് തന്നെ മൈദ, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി അങ്ങനെ ഇട്ടിട്ടൊരു മിക്സാണ്. വല്ല അറിയുന്നില്ല. പിന്നെ വെള്ളം ഒഴിക്കണം. പിന്നെ മറ്റേ ഇങ്ങനെ കറക്കണ സാധനം, മറ്റേ വേറെ ഒന്നും അറിയില്ല, മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുക. പിന്നെ അത് നല്ല ആക്കണം. കുറേ ലൂസായി വരുന്നവരെ നമ്മൾ ഇളക്കി ഇളക്കി ലൂസാവുക. പിന്നെ നമ്മളെ ചട്ടി, ഇതാണ് ബ്രെഡിനുള്ള സകല മസാലയാണ്. പിന്നെ ഇതാണ് മസാല. എന്നിട്ട് എണ്ണ ഒഴിക്കുക, ഇങ്ങനെ തേക്കുക, ചൂടാവാൻ വെക്കുക. ചൂടായി നിന്ന് അല്പം ഉറപ്പ് വന്നാൽ നമ്മൾ നമ്മുടെ ബ്രെഡ് എടുത്ത് സാധനത്തിൽ മുക്കി ഇതിലിടുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു സാധനത്തിലാണ് കേട്ടോ മുക്കണ്ട്. അതെടുത്തിട്ട് മറിച്ചിടുക. ഇത് രണ്ടും ഒട്ടിപ്പോയിട്ട് ഞങ്ങളിത് പക്ഷേ പറിച്ചെടുക്കുകയൊക്കെ ചെയ്യുക. ഞങ്ങളിത് അങ്ങനെ വരാന്ന്. എന്നിട്ട് മസാല തേക്കുക. അത് ഞാൻ കാണിച്ചു തന്ന മസാല അത് സമൂസേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇറങ്ങുന്ന മസാല തന്നെയാണ്. അതിൽ ഗ്രാം ഗ്രീൻ പീസ് അങ്ങനെ എന്താ ഇടണില്ല, അത് തന്നെയാണ് നിറക്കണ്ടത്. അത് നിങ്ങൾ നിറച്ചാൽ മതി. പിന്നെ നമ്മൾ അങ്ങനെ സെറ്റാക്കുക. എന്നിട്ട് നേരെ ചട്ടി കൊണ്ടിട്ട് കോരിയിട്ടുണ്ട് മറിച്ചിടുക. എന്നിട്ട് നമ്മൾ കുറച്ചിങ്ങനെ പഫ് മാതിരി ഇങ്ങനെ നെക്കി കുടിക്കുക. അപ്പം നമ്മൾ ഒരു ബ്രെഡ് പോക്കറ്റ് സെറ്റ് ആയിക്കൊണ്ടിട്ട് ഇനി പഴം പഴം മുറിച്ചിടുക, പഞ്ചസാര ഇടുക, പാൽ ഒഴിക്കുക. വേണമെങ്കിൽ പഴം മുറിച്ചിടണമെന്നില്ല, ഒന്നായിട്ടാണ് ഇട്ടാൽ മതി. ഞങ്ങൾ ട്രെൻഡിന് വേണ്ടിയിട്ട് മുറിച്ചിട്ടു. പിന്നെ മിക്സിയിലൊക്കെ അടിക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി വെക്കൊണ്ടു, ഇല്ലെങ്കിൽ കുറച്ചിട്ടിടുക, ഇല്ലെങ്കിൽ തെറിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് കസ്കസ് ഇടുക, കാരണം കസ്കസാണല്ലോ മെയിൻ. പിന്നെ പാലില്ലെങ്കിൽ പാല് കുറച്ച് ഒഴിക്കുക കേട്ടോ. പിന്നെ നല്ല മിക്സ് ചെയ്യുക. നമുക്ക് വല്ല ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിടാനോ അതൊക്കെ. അപ്പം തന്നെ നമ്മളെ ജ്യൂസ് സെറ്റായി. പിന്നെ അഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രീസറിൽ വെക്കാം. അപ്പം തന്നെ തണുത്ത് കുട്ടപ്പനായിട്ടുണ്ടാവും.
എട്ടായാലും നമ്മളെ ജ്യൂസിന്റെ കാര്യം സെറ്റായി വന്നിക്കണു. അപ്പൊ സെറ്റാണെങ്കിൽ ബാങ്ക് കൊടുത്തിട്ടാണ് തിന്നാന്. കാരണം നമുക്ക് നമുക്ക് അതിന് നോമ്പാണ്, അപ്പോ നല്ല ക്ഷീണിച്ചുക്കണു.
നല്ല സാധനം. ഉയ്ശ് ഉയ്ശ്. അതാ അയാളുടെ മോനാണ്ട് തിന്ന പൊടിച്ചാലുണ്ടല്ലോ, നോമ്പാ തിന്നൂലേ. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ സൂപ്പറാണ് സാധനം. ഞാൻ ഇതിന്റെ മുന്നൊക്കെ തിന്ന് നോക്കിക്കൊന്നു സാധനം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. സെറ്റ് സാധനം. അപ്പൊ താട്ടെ ഞങ്ങൾ നോമ്പറക്കാണ്. അടുത്ത ഇനി നമുക്ക് ചോറിന്റെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാട്ടോ. നമ്മൾ കണ്ട മാതിരി തന്നെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ട മാതിരി തന്നെ നമ്മൾ കണ്ണമീൻ കേട്ടോ വൃത്തിയാക്കണ. ഇന്നലെ എടുക്കണ്ട വിചാരിച്ചു, നാളെ ഒരു വീഡിയോ ആക്കിയിട്ടൊക്കെ ഇങ്ങനെ വിടാ വിചാരിച്ചോണ്ട് എടുത്താണ്. പിന്നെ ഇതിൻ്റെ പുറന്തോലൊക്കെ കളഞ്ഞ് ചെളുക്ക ചെളുക്ക അത് കളഞ്ഞു. പിന്നെ അപ്പം മസാലകൾ ഇട്ടിട്ട് നമുക്ക് മസാല തട്ടേക്കാം. മഞ്ഞപ്പൊടി നിങ്ങൾ നിങ്ങളെ മീനിൻ്റെ മസാലയൊക്കെ എന്താ ഇടല് അത് ഇട്ടാൽ മതി. ഞങ്ങൾ ഞങ്ങളെ മസാല ഇട്ടു, നിങ്ങൾ നിങ്ങളെ മസാല ഇടുക. ചെറുനാരങ്ങ പിന്നിട്ട് ഇഞ്ചി കുരുമുളക്
മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് ഇടുക. പിന്നെ നേരെ നമ്മളെ മീൻ കുട്ടപ്പനെ കൊണ്ടുവരിക, വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം തന്നെ നമ്മൾ ഓരോ മീനിൻ്റെ പീസുകളും നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല പൊരിഞ്ഞ സൗണ്ടെന്ന് തുമ്മി തുമ്മി നമ്മളിങ്ങോട്ട് എടങ്ങാറായി എന്ന് വരെ ഇട്ടപ്പം തന്നെ പെട്ടെന്ന് മറിച്ചിടാനായിട്ടോ. പെട്ടെന്ന് മുരിഞ്ഞുകുണു. ഗ്യാസ് നല്ല ഇതിലാക്കി വെച്ചിന്. പിന്നെ വറുത്ത മീനങ്ങട്ട് ഇട്ട് പ്ലേറ്റ് കിട്ടാ. അപ്പത്തിന് ഇതാ മുത്ത് നാരങ്ങ തട്ടുന്നതാണ്. പീന നാരങ്ങ ആ ഇതിക്ക് വീണു. അപ്പൊ മുത്തുക്കും വേണമെന്ന് പറഞ്ഞിട്ട് മുത്തു ഉപ്പും മുളകും തിരുമ്പിയിട്ട് നാരങ്ങ നിന്ന്. അപ്പൊ എണ്ണ ഒഴിക്കാനിട്ട് നമ്മളെ എണ്ണയിലേക്ക് ചുവന്ന മുളക് ഇട്ടിട്ട് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പൊ വറുത്തെടുക്കുമ്പോ തന്നെ നല്ല കറുത്ത കളറായി കണ്ട നേരെ മിക്സിക്കിടുക. തേങ്ങ അരച്ചിട്ട് വെക്കണം കേട്ടോ. നമ്മൾ നേരെ മിക്സിക്ക് ഇട്ടാ ഏകദേശമൊക്കെ പരിപാടി കഴിഞ്ഞു എന്ന് പറയാം. പിന്നെ എണ്ണ ആ എണ്ണയ്ക്ക് തന്നെ ചെറിയ ഉള്ളി ഇടുക, തൊലി പൊളിച്ചിട്ട്. പിന്നെ ഇഞ്ചി ഇടുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാട്ടുക കേട്ടോ. പിന്നെ അതാ പുളി പുളിങ്ങ ഇടുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ വാട്ടുക. പുളിങ്ങ നല്ല ഇങ്ങനെ യോജി വേപ്പിൻ്റെ ഇല ഇടുക. വേപ്പിൻ്റെ ഇല കുറച്ച് ക്രിസ്പി ഇട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇടുന്നതായിരിക്കും. ഇപ്പോൾ ബിരിയാണിയിലൊക്കെ എന്താ ഉള്ളിയൊക്കെ വാട്ടൂല, അതേമാതിരി തന്നെ ഇത് ഒരു ചമ്മന്തിക്ക് വാട്ടണമെന്നുള്ളൂ. അങ്ങനെ അങ്ങനെ വാട്ടുക. എന്നിട്ട് ആ സാധനം എടുത്തിട്ട് മിക്സിക്കാണ്ട് ഇടുക. അപ്പം തന്നെ എന്നെ അടിച്ചാൽ മാത്രം മതി മോനെ മിക്സി. അപ്പം നമ്മളെ മിക്സി അടച്ചിട്ട് നല്ലോണം അടിക്കുക. അപ്പോഴത്തേന് നമ്മളെ ചമ്മന്തി റെഡിയായി ഗായ്സ്. അപ്പം അടുത്തത് ഇനി ഉണ്ടാക്കാം. അപ്പം കടുകിടുക, എണ്ണയ്ക്ക് കടുകിടുക. എണ്ണ ഫസ്റ്റ് തന്നെ ഒഴിക്കണം കേട്ടോ. കടുകിട്ടുമ്പോൾ ടെടിടിടിച്ചിട്ട് പൊട്ടും. പിന്നെ പച്ചമുളക് ഇടുക, നല്ല വലിയ മുളക്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരട്ടുക കേട്ടോ. പിന്നെ വെണ്ടക്ക അല്ലേ, വെണ്ടക്ക കൂട്ടാനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വെണ്ടക്ക കൂട്ടാൻ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്നാലും നമ്മളൊരു ഭാഗമായിട്ട് അറിയാത്തവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ റെസിപ്പി. പിന്നെ വെല്ലുള്ളി ഇടുക. ഇതാട്ടോ. പിന്നെ ഉപ്പിട്ടിട്ട് നമ്മൾ അളക്കിയിട്ട് അടച്ച് വെക്കുക. അപ്പൊ കുറേ നേരം അടച്ച് വെക്കുക. പിന്നെ നമ്മളെ വെണ്ടക്ക കൂട്ടാൻ റെഡിയായി ഗായ്സ്. പിന്നെ നമ്മളെ വെണ്ടക്ക കൂട്ടാൻ നാലഞ്ച് മിക്സാക്കി കലക്കാം. അടുത്തത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി അതിലേക്ക് ഇടുക. പിന്നെ മുളക് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക, നന്നായി ഇളക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചായാലും കുഴപ്പമില്ല, ഞങ്ങൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് പാകത്തിന് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ ഇതാട്ടോ കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം എടുക്കുക. പിന്നെ മുരിങ്ങ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മിക്സാക്കുക. നന്നായിട്ട് കുറുക്കി വരുന്നവരെ മിക്സാക്കുക. എന്നിട്ട് വെക്കുക. നമ്മൾ ഫുഡ് കഴിക്കേണ്ട ടൈം. ഞങ്ങളിങ്ങനെ ഓരോരോ പാത്രങ്ങൾ ഇങ്ങനെ കൊടുന്ന് വെക്കുകയാണ്. ചോറും വെണ്ടക്കപ്പേരിയും ഇതൊക്കെ. പിന്നെ ഞങ്ങൾ കണ്ടോണ്ട് ഗൈസ് നമ്മളെ വിഭവങ്ങൾ എത്ര ഉണ്ട് ഇത്. ഇത്ര തന്നെ ഉള്ള വിഭവം. പിന്നെ കഴിഞ്ഞു.
ഇതാണ് നാടൻ പച്ചക്കറി, നല്ല നാടൻ ചോറായിട്ടുള്ള നല്ല പടവണ്ടൊക്കെയായിരുന്നു കേട്ടോ ഗൈസ്.
അതാണ് നമ്മുടെ നാട്ടനൂണിന്റെ പേര് എന്ന് വെച്ചാൽ നാടനൂണ്. ചമ്മന്തിട്ടോ മുരിങ്ങ ഒഴിച്ചോ വെണ്ടക്കപ്പേരിട്ടോ അത്രേ ഉള്ളൂ. അല്ല അത്ര അല്ല, ഒരു മീൻ പൊരിച്ചോ ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. മീൻ ഇല്ലാതെ ആർക്കെങ്കിലും ചോറ് ഇറങ്ങണ പോലെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ തിന്നല് തുടത്തി. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. അടുത്ത വ്ളോഗിലെ അപ്പൊ അടുത്തൊരു വീഡിയോ അതുവരെ ബൈ ബൈ.